ന്യൂസ് ഡെസ്കിൽ നിന്ന് സുനിൽ അരുമാനൂർ കൂടി ചേരുന്നു. സുനിൽ, നമുക്കറിയാം മലയാളി സമാജം പ്രവർത്തകരാണ് ഈ കുട്ടിയെ തിരിച്ചറിഞ്ഞത്. ആ ഒരു സംയോജിതമായ ഇടപെടൽ ഒരുപക്ഷെ ആ കുട്ടിയെ സുരക്ഷിതയായി കണ്ടെത്താൻ സഹായിച്ചു. നേരത്തെ മാനസ സൂചിപ്പിച്ചതുപോലെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം അടക്കം അവിടെ നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കേരള സമാജ മലയാളി സമാജം പ്രവർത്തകരുടെ സംയോജിതമായ ഇടപെടൽ തന്നെയാണ് ഇതിന് ഏറ്റവും നിർണായകമായത്.
തീർച്ചയായും ആര്യ, മലയാള സമാജം പ്രവർത്തകരുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത ലഭിച്ചത്. ഏറെ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം, മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് 13-കാരിയെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസകരവും അതിനുപരി സന്തോഷകരമായിട്ടുള്ള വാർത്ത നമുക്ക് ലഭിക്കുന്നത്. ഇനിയിപ്പോൾ ഉള്ളത് ഈ കുട്ടിയെ തിരിച്ചെത്തിക്കുന്നതുമായിട്ടുള്ള നടപടിക്രമങ്ങളാണ്. ഇപ്പോൾ കുട്ടി വിശാഖപട്ടണത്ത് RPFൻ്റെ സംരക്ഷണയിലാണ് ഉള്ളത്. അതിനുശേഷം അവിടെ നിന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പ്രവർത്തകർ ആ കുട്ടിയെ ഏറ്റുവാങ്ങും. അത് പോലീസ്, സംസ്ഥാനത്ത് നിന്നുള്ള പോലീസ് സംഘം അവിടെ എത്തിയ ശേഷം മാത്രമായിരിക്കും അത്തരം നടപടികളിലോട്ട് കടക്കുക. കാരണം ഇത് മിസ്സിംഗ് കേസ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞ ശേഷം മാത്രമേ കുട്ടിയെ കൊണ്ട് തലസ്ഥാനത്തേക്ക്, കഴക്കൂട്ടത്തേക്ക് വരുവാനായി സാധിക്കുകയുള്ളൂ. ഇവിടെ നിന്നുള്ള ACPയുടെ നിർദ്ദേശാനുസരണം, കഴക്കൂട്ടം ACPയുടെ നിർദ്ദേശാനുസരണം വനിതാ സബ് ഇൻസ്പെക്ടർ അടക്കമുള്ള സംഘമാണ്, നാലംഗ സംഘമാണ് വിശാഖപട്ടണത്തേക്ക് തിരിച്ചിരിക്കുന്നത്. ഇവർ വിശാഖപട്ടണത്ത് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ കുട്ടിയെ ഏറ്റെടുത്തുകൊണ്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നതാണ് ആദ്യ പ്രൊസീജിയർ. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം. മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി മൊഴി രേഖപ്പെടുത്തിയ ശേഷം മാത്രമായിരിക്കും കുട്ടിയുമായി സംഘം കേരളത്തിലേക്ക് മടങ്ങുക എന്നുള്ളത്. കുട്ടിയുടെ യാത്രാവിവരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറെ നിർണായകമായിട്ടുള്ള സൂചനകൾ ലഭിച്ചത് മലയാളിയായ ട്രെയിനിലെ യാത്രക്കാരി ബബിതയുടെ ഫോട്ടോ പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇതിനൊരു സൂചന പോലീസിന് കൃത്യമായ രീതിയിൽ ട്രെയിനിൽ യാത്ര ചെയ്തു എന്നുള്ളതും കന്യാകുമാരിയിൽ പോയി കന്യാകുമാരിയിൽ നിന്ന് അതായത് ഇന്നലെ ഉച്ചയോടുകൂടി കന്യാകുമാരിയിൽ എത്തിച്ചേർന്ന് 3:30 കന്യാകുമാരിയിൽ എത്തിച്ചേരുകയും അവിടെ നിന്ന് താമ്പരം നിന്ന് വെള്ള എക്സ്പ്രസ്സിലേക്ക് കയറി താമ്പരത്ത് നിന്ന് തിരിച്ച് അന്ത്യോദയ എക്സ്പ്രസ്സിൽ കയറി യാത്ര ചെയ്യുന്ന വിവരം പോലീസിന് ലഭിച്ചതും അതനുസരിച്ച് കൃത്യമായ പരിശോധന നടത്താനായി മലയാള സമാജം പ്രവർത്തകർ തയ്യാറാവുകയും ചെയ്തിരുന്നു. ഈ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന മലയാള സമാജം പ്രവർത്തകരാണ് ട്രെയിനിലെ ബോഗികളിലെല്ലാം പരിശോധന നടത്തുകയും ഇത്തരത്തിലൊരു കുട്ടിയെ അതിനകത്ത് കണ്ടതായും അത് ഫോട്ടോ എടുത്ത് സ്ഥിരീകരിക്കുകയും ചെയ്തത്. കുട്ടിയെ കണ്ടതുമായി ബന്ധപ്പെട്ട് ചില ദുരൂഹതകൾ നിൽക്കുന്നുണ്ട്. അതായത് കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ആ സ്ത്രീയുടെ കുട്ടിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരുന്നു. ഇത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു തട്ടിക്കൊണ്ടുപോകൽ ശ്രമമാണോ എന്നുള്ളൊരു സംശയം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ആന്ധ്രാ പോലീസ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് മാതാപിതാക്കളെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു കൃത്യമായ പരിശോധന നടത്തിക്കൊണ്ട് ഇതാണ് കുട്ടിയെന്ന് തിരിച്ചറിഞ്ഞ് പോലീസിന് വിവരം കൈമാറിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ വിശാഖപട്ടണത്തേക്ക് തിരിച്ചിരിക്കുന്നത്. നാളെയോടുകൂടി കുട്ടിയെ ഇവിടെ കൊണ്ടുവരുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. നാളെ കുട്ടിയുമായി പോലീസ് സംഘം, തലസ്ഥാനത്തു നിന്നുള്ള പോലീസ് സംഘം എത്തിച്ചേരുമെന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ ഒരു മൂവ്മെൻറ്റാണ്. അതായത് ഈ കുട്ടി കൃത്യമായും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ടോ എന്നുള്ള, അല്ലെങ്കിൽ യാത്ര ചെയ്തിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഓർമ്മ വെച്ചിട്ടാണോ ഇങ്ങനെ ഒരു പാത തിരഞ്ഞെടുത്തത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് കാരണം കുട്ടിയിൽ നിന്നുള്ള മൊഴിയെടുപ്പും അതുപോലെ തന്നെ മറ്റു നടപടികളും പോകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. സാന്ദ്രാഗാച്ചി അന്ത്യോദയ എക്സ്പ്രസ് എന്ന് പറയുന്നത് 7:15 താമ്പരത്ത് നിന്ന് എടുക്കുന്ന ഒരു ട്രെയിനാണ്. 7:15 എടുത്തു കഴിഞ്ഞാൽ 10:05 കൂടി തന്നെ ഇത് വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. അങ്ങനെ 10:15 വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയത്താണ് ഈ റെയിൽവേ സ്റ്റേഷന് മുന്നോടിയായാണ് മലയാള സമാജം പ്രവർത്തകർ ഇതിനകത്ത് പരിശോധന നടത്തി കൃത്യമായി ട്രെയിൻ വിശാഖപട്ടണത്ത് എത്തിച്ചേരുമ്പോൾ അവിടെ വെച്ച് പരിശോധന നടത്തി കുട്ടിയെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനകത്ത് മറ്റൊരു കാര്യം നമുക്ക്, കാരണം കുട്ടിയുടെ കയ്യിൽ കൂടുതൽ തുകയുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ആദ്യം മുതലേ രക്ഷകർത്താക്കൾ പറയുന്നത് വളരെ കുറച്ച് തുക, അതായത് 40-50 രൂപ മാത്രമേ കുട്ടിയുടെ കയ്യിലുള്ളൂ എന്നതാണ്. അതിനുശേഷം 50 എന്നാണ് രക്ഷിതാക്കൾ പറഞ്ഞത്. പിന്നീട് ബബിത എന്ന് പറയുന്ന യാത്രക്കാരി ഈ ഐലൻഡ് എക്സ്പ്രസ്സിൽ വെച്ചാണ് കാണുന്നത്. നെയ്യാറ്റിൻകര പാറശാല ആ ഒരു സ്ഥലം റെയിൽവേ സ്റ്റേഷൻ എത്തുന്ന സമയത്താണ് കാണുന്നതും ഫോട്ടോ എടുക്കുന്നതും. അതിനുശേഷം ബബിത വീട്ടിലേക്ക് പോകുന്നതും പാറശാല കഴിയുന്നത് വരെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളൊരു ഇത് വരുന്നു. അതിനുശേഷം അതിൻ്റെ ഒരു അടിസ്ഥാനം, ആ ഒരു തുമ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തുടർന്നുള്ള സ്റ്റേഷനുകളിൽ, അതായത് കുഴിത്തറ സ്റ്റേഷനായാലും ഇരണിയൽ സ്റ്റേഷൻ, അതിനുശേഷം നാഗർകോവിൽ, പിന്നീട് കന്യാകുമാരി, ഇങ്ങനെയുള്ള ഓരോ സ്റ്റേഷനിലും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള സാഹചര്യമുണ്ടായത്. അങ്ങനെ നാഗർകോവിലെ CCTV ദൃശ്യത്തിലാണ് കുട്ടി പുറത്തേക്ക് റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങുന്നു, വെള്ളമെടുക്കുന്നു, അതിനുശേഷം വീണ്ടും അകത്തേക്ക് കയറുന്നു, വീണ്ടും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം. അതിനുശേഷം കന്യാകുമാരിയിലെ CCTV ദൃശ്യത്തിലാണ് കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഇറങ്ങി നിൽക്കുകയും അവിടെ ശുചീകരണ തൊഴിലാളികളെ കാണുമ്പോൾ വീണ്ടും ഒരു സംശയത്തിന്, അല്ലെങ്കിൽ പേടിച്ചിട്ടാവാം കുട്ടി വളരെ ക്ഷീണിതയാണ്. നമ്മൾ ഇന്നലെ ദൃശ്യങ്ങളിൽ തന്നെ നമ്മുടെ ദൃശ്യങ്ങളിൽ വന്ന് തന്നെ അതിൽ മനസ്സിലാക്കാൻ സാധിക്കും വളരെ ക്ഷീണിതയായിരിക്കുന്നു കുട്ടി എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, കുട്ടി എല്ലാം കൊണ്ടും ഭയന്ന ഒരു സാഹചര്യമാണ്. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു യാത്രയായി തന്നെയാണ് നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം കുട്ടിയുടെ ശാരീരികമായിട്ടുള്ള ഒരു അപ്പിയറൻസ് നമുക്ക് മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്. നമുക്കിനി കുട്ടിയുടെ ചിത്രങ്ങൾ കാണിക്കാൻ നിയമപരമായിട്ടുള്ള തടസ്സങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴത്തെ ചിത്രങ്ങൾ നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിക്കാതിരിക്കുന്നത്. അത് കൃത്യമായ നിയമം പാലിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നത് എന്നുള്ളതും കൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ നമ്മളിപ്പോൾ ആ വിവരം കൂടെ പങ്കുവയ്ക്കുന്നു. ഇതിനകത്ത് 7:15 കുട്ടി കൃത്യമായി അവിടെ നിന്ന് താമ്പരത്തേക്കുള്ള ട്രെയിനിൽ കയറി താമ്പരത്തിറങ്ങുന്നു. കാരണം എഗ്മൂർ വരെയാണ്, എഗ്മൂറിലേക്ക് റെയിൽവേ പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് താമ്പരത്താണ് ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ താമ്പരത്തിൽ നിന്നാണ് ഈ അന്ത്യോദയ എക്സ്പ്രസ്സിൽ കയറുന്നത്. അപ്പോൾ ഈ കുട്ടി ബർത്തിൽ കിടന്ന് ഉറങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് കണ്ടെത്തുന്നത് എന്നാണ് മലയാള സമാജം പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിക്ക് ഇതിനകത്തുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു യാത്രയുടെ ഓർമ്മയുണ്ടോ എന്നുള്ളത് നമുക്കിനി പരിശോധിക്കണം. കാരണം എങ്കിൽ മാത്രമേ ഇങ്ങനെ പോകൂ, അല്ലെങ്കിൽ കണ്ട ഏതൊക്കെയാണോ ട്രെയിനിൽ കയറി ആദ്യം വന്ന ട്രെയിനുകൾ കയറി കയറി പോയതാണോ എന്നുള്ളതും നമുക്ക് ഇനി കൂടുതൽ മൊഴി എടുക്കുന്ന പോലീസ് ഇവിടുന്ന് പോകുന്ന പോലീസ് സംഘം മൊഴിയെടുത്ത ശേഷം മാത്രമേ അത്തരം നടപടിക്രമങ്ങളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും മറ്റൊരു കാര്യം ഇതിവിടെ ശ്രദ്ധേയമായി പറയേണ്ടത്, സംസ്ഥാന പോലീസിൻ്റെ ഒരു ഇടപെടലെന്ന് പറയുന്ന കാര്യക്ഷമമായിട്ടുള്ള വളരെ ഫാസ്റ്റായിട്ടുള്ള കോർഡിനേഷനാണ് ഇതിനകത്ത് വർക്കൗട്ട് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമുക്ക് ഈ കുട്ടിയെ വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിച്ചത്. അതിന് നിർണായകമായത് റെയിൽവേയിലെ ട്രെയിനിലെ യാത്രക്കാരി അവരുടെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ്. ബബിതയുടെയും ബബിതയുടെ സുഹൃത്ത് നബിയുടെയും ഒക്കെ വിവരങ്ങൾ പോലീസിനത് സഹായമായി. കാരണം അല്ലെങ്കിൽ എവിടെ ഒരു പ്രത്യേക ഒരു പോയിന്റ് കേന്ദ്രീകരിച്ച് ഉള്ള ഒരു അന്വേഷണം അല്ലെങ്കിൽ എങ്ങനെ അന്വേഷണമായി മുന്നോട്ട് പോകുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഒരു സാധാരണ നമ്മൾ മിസ്സിംഗ് കേസൊക്കെ വരുമ്പോൾ പരിസരത്ത് അല്ലെങ്കിൽ ബന്ധുവീടുകൾ അല്ലെങ്കിൽ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അങ്ങനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് മാത്രം നിൽക്കുമ്പോൾ ഇത് കൃത്യമായ ഒരു ഡയറക്ഷൻ പോലീസിന് കിട്ടി. അതായത് ഇന്ന ട്രെയിനിലുണ്ടായിരുന്നു, അങ്ങനെയെങ്കിൽ അത് കേന്ദ്രീകരിച്ച് തന്നെ വളരെ ഫാസ്റ്റായിട്ട് കന്യാകുമാരിയിലെത്തുന്നു പോലീസ് സംഘം, അവിടെ പരിശോധന നടത്തുന്നു, അവിടുത്തെ തമിഴ്നാട് പോലീസുമായുള്ള ഒരു ജോയിൻറ്റ് പരിശോധന, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സുമായിട്ടുള്ള ഒരു ജോയിൻറ്റ് പരിശോധന, അങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവയ്ക്കാനുള്ളത്. ഇനിയുള്ളത് ഇനി അതിൻ്റെ അടുത്ത പ്രൊസീജിയറുകളാണ്. ആ പ്രൊസീജിയറാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ആര്യ. ഇനി നിയമപരമായിട്ടുള്ള കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് കടന്നു കഴിഞ്ഞാൽ മാത്രമേ കുട്ടിയെ രക്ഷിതാക്കളുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റുകയുള്ളൂ.
തീർച്ചയായും അത്തരം നടപടിക്രമങ്ങളൊക്കെ അതിവേഗത്തിൽ പൂർത്തിയാക്കി നാളെയോടെ കുട്ടിയെ തിരുവനന്തപുരത്തേക്ക് ഈ സംഘം എത്തിക്കുമെന്നുള്ള വിവരങ്ങളാണ് സുനിൽ അരുമാനൂർ ന്യൂസ് ഡെസ്കിൽ നിന്ന് പങ്കുവച്ചത്.